കാബയുടെ നിറം എന്നും കറുപ്പായിരുന്നു കാബയുടെ കിസ്വ അതായത് കാബ മൂടിയ വസ്ത്രം ആദ്യം കറുപ്പ് നിറത്തിലുള്ളതായിരുന്നില്ല ഇത് പലതവണയായി നിറം മാറ്റം ചെയ്യപ്പെട്ടു വന്നതാണ് ഇന്ന് നാം കാണുന്ന കാബയുടെ കറുപ്പ് വസ്ത്രം അതൊരു ചരിത്രത്തിന്റെ അവസാന ഭാഗം മാത്രമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യമന്റെ രാജാവായ അൽ തുയാണ് കാബയെ ആദ്യമായി തുണികൊണ്ട് മൂടിയത് പിന്നീട് മുഹമ്മദ് നബി സല്ലാഹു അലി വസലമ്മ യമനിലെ വെളുപ്പും ചുവപ്പും കലർന്ന കാബയെ മൂടി അബൂബക്കർ ഉമർ കാബയ്ക്ക് പുടവ നൽകി അബ്ദുല്ല ബിൻ ചുവപ്പ് സിൽക്ക് തുണി കൊണ്ട് കാബയെ തുണികൊണ്ട് നാനൂറ് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ സുൽത്താൻ കാബയെ മഞ്ഞ സിൽക്ക് വസ്ത്രം നൽകി അലങ്കരിച്ചു പിന്നീട് അബ്ബാസി ഖലീഫ അൽ നാസിർ ആദ്യം പച്ച സിൽക്ക് തുണി കൊണ്ട് കാബയെ പുതപ്പിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ കാലഘട്ടം അവസാനിക്കുമ്പോൾ ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ പോലെ കറുപ്പും സ്വർണ നിറവുമുള്ള വസ്ത്രത്തിലേക്ക് കാബയെ മാറ്റി അതാണ് ഇന്നത്തെ കാബയുടെ അടയാളം കാബയുടെ കിസ്വ അതിന്റെ നിറം രൂപം എല്ലാം കാലാനുസൃതമാണ് കാലങ്ങൾ മാറിയെങ്കിലും കാബയുടെ മഹത്വം ഒരിക്കലും മാറില്ല അത് അള്ളാഹുവിന്റെ വീടാണ് നമ്മൾ അറിയേണ്ടതും പഠിക്കേണ്ടതുമായ ചരിത്രം കൂടിയാണ്